ഗുരു എണ്ണത്തിലേക്ക് സ്നേഹവന്ദനം ദുരന്ത മുഖങ്ങളിൽ ജീവിതം എത്ര നിസ്സഹായമാണ് നിശ്ചലവും മിസ് അവിഷാം എന്ന വിക്കൻസ കഥാപാത്രം സംഭവിക്കുന്ന പോലെ അന്ന് അവളുടെ വിവാഹമാണ് വീട് നിറയെ അതിഥികൾ വിരുന്ന പാനോപചാരം നൃത്തം എന്നാൽ അന്തീൽ ആ വാർത്ത അവളെ തേടി വന്നു അയാൾ ഒരിക്കലും വരാൻ പോകുന്നില്ല പെട്ടെന്ന് വീട് മുഴുവൻ ഒരു ശ്മശാനം കണക്ക് നിശബ്ദമായി ഓരോരുത്തരായിട്ട് തലകുനിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ആ വീടിനകത്ത് ആ സ്ത്രീ ഒരിക്കൽ കൂടി തനിച്ചായി പിന്നീട് അവൾ ചെയ്ത ഒരേ ഒരു കാര്യം മാത്രമാണ് കിത്തിയിൽ ഘടികാരമുണ്ട് ആ ഘടികാരത്തെ നിശ്ചലമാക്കുക കാലം ഒരു ദുരന്തത്തിൽ നിശ്ചലമായി പറ്റും പിന്നെയും നമ്മൾ ജീവിക്കുന്നുണ്ടാവും എന്നാലും നമ്മുടെ കാലം അവിടെ നിലച്ചുപോയി പഴയ നിയമത്തിലെ ലോത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിക്കുന്ന പോലെ നഗരം തീയിൽപ്പെടുകയാണ് തൻ നഷ്ടനഗരത്തിലേക്ക് നോക്കി ആശ്രയി നിൽക്കുമ്പോൾ അവൾ പോയതായിട്ട് വേദപുസ്തകം പറയുന്നു പിന്നെയും അവൾ മുമ്പോട്ട് പോകും പക്ഷെ അവളുടെ കാലം അവളുടെ ജീവിതം അവിടെ കൊണ്ട് നിലച്ചു പോയി ദുരന്തങ്ങൾക്ക് മുമ്പ് ദുരന്തങ്ങൾക്ക് ശേഷം എന്ന മട്ടിൽ വേണം ഓരോരുത്തരുടെയും ജീവിത രേഖയെ രണ്ടായിട്ട് അടയാളപ്പെടുത്തുവാൻ ഒരു ദുരന്ത ശേഷം നമ്മൾ ഒരിക്കലും പഴയ ഒരാളല്ല എന്നിട്ടും അത്ര നിസ്സഹായതയിൽ നിശ്ചലതകളിൽ നമുക്ക് ധ്യാനിക്കാനായിട്ടൊരു ഉണ്ട് മേരിയ കുരിശിൻ ചുവട്ടിൽ നിന്ന മേരി എത്ര ലാഘവത്തോടെയാണ് നമ്മളത് വായിച്ചു പോവുക ആ കുരിശിൻ ചുവട്ടിൽ അവനോടൊപ്പം അവൻ്റെ അമ്മയായ ഉണ്ടായിരുന്നു സ്വന്തം കുഞ്ഞിനെ കുഞ്ഞു മകളെ കാറുകുത്തിക്കുന്നത് പോലും കാണാനായിട്ട് ധൈര്യമില്ലാത്ത സാധു മാതാപിതാക്കന്മാരാണ് നമ്മളെ ചെറിയ കുഞ്ഞിനൊരു വാക്സിന് ഒരു അച്ചൂത്ത് എടുക്കാൻ പോലും ധൈര്യമില്ലാത്ത വിധത്തിൽ അത്രയും സാധുക്കളാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ സങ്കടമാണ് എല്ലാ മുതിർന്നവരുടെ സങ്കടം അവരെ കരച്ചിലാണ് നമുക്ക് കാണാൻ പറ്റാത്തത് എന്നിട്ടും ഒരു മൂന്ന് മണിക്കൂറോളം എങ്കിലും ഒറ്റമറിവായി മാറിയ ഒരു മകൻ കൊല്ലപ്പെടുന്നത് അവൻ്റെ മരണവേദന ഒരമ്മ എങ്ങനെയത് കണ്ടു നിൽക്കുക എങ്ങനെ ഒരു സ്ത്രീക്ക് ഇത്രയും ധൈര്യം ഉണ്ടാവുക എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് താറന്നു വീഴാനാവാത്ത വിധത്തിൽ സമയത്ത് ഉണ്ടാവുക മേരിയാണ് നമുക്ക് നേരത്തെ കണ്ട വിചാരത്തിൽ നിന്ന് വളരെ ഇഷ്ടീം എതിർദിശയിൽ നിന്ന് കാണാവുന്ന പോസിറ്റീവായ ഗുണപരമായൊരു വിചാരം മേര് തകർന്നില്ല കുരിശിൻ്റെ ചുവട്ടിൽ അവളുടെ ജീവിതം നിശ്ചലമായില്ല അവൾ ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ആ ഒരു ചെറുപ്പക്കാരനെയും കൈക്ക് പിടിച്ച് പിന്നീട് തൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന അവൻ്റെ വഴികളിലേക്ക് വരുന്ന കുറേ പേരെയും കൈക്ക് പിടിച്ച് മുന്നോട്ട് സഞ്ചരിക്കുക അവൾ ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ ദുരന്ത മുഖത്തെ അവൾ അഭിമുഖീകരിച്ചത് ഒന്നോർത്ത് കഴിഞ്ഞാൽ ഈ കത്തിപ്പോയത് അവളുടെ നഗരമാണ് കത്തിപ്പോയത് മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നമ്മൾ തുറമുഖ നഗരമാണ് മേരി എന്ന് പറയുന്ന ആ ചെറിയ ഞാനപാത്രത്തിൻ്റെ ഏകാശ്രയം അതാണ് കത്തിയരിയുന്നത് എന്നിട്ടും എങ്ങനെയാണ് ജീവിതത്തെ ഗുണപരമായിട്ട് നേരിടാനായിട്ട് ക്രിയാത്മകമായിട്ട് നേരിടാനായിട്ട് ഈ സ്ത്രീക്ക് സാധിച്ചത് കുറഞ്ഞത് ഒരു നാല് പാഠങ്ങളെങ്കിലും മേരിയിൽ നിന്ന് മേരിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ചില ദിനങ്ങളാണ് ഒക്ടോബർ എന്ന് പറയുക അത്തരം ദിനങ്ങളുടെ ഒന്ന് ഓർമ്മിച്ചെടുത്താൽ നല്ലതാണ് ഒന്ന് ആ മേരി തൻ്റെ ജീവിതത്തെ ഒന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് ജീവിത വഴികളിൽ വരാൻ പോകുന്ന ദുർഘടമായ കഠിനമായ വ്യാഗ്രതകളെ അവൾ ഇന്നേം മനസ്സിലൊന്ന് കണക്കെടുക്കുന്നുണ്ട് അത് നിശ്ചയമായിട്ട് സിമേനിൽ നിന്ന് അവൾ കിട്ടിയൊരു പരിശീലനമാണ് ചെറിയ കുഞ്ഞുമായിട്ട് പള്ളിയിൽ ചെല്ലുമ്പോൾ സിമേനെന്ന് പറയുന്ന ആ ജ്ഞാനവൃദ്ധൻ മേയുടെ അടുക്കലേക്ക് വന്നിട്ട് അമ്മയുടെ കണുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു അമ്മ നിൻ്റെ ഉള്ളിലൂടെ ഒരു വാൾ കടന്നു പോകും അല്ലെങ്കിൽ തന്നെ ഏത് അച്ഛൻ്റെയും അമ്മയുടെയും ഉള്ളിലൂടെയാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് എന്തെങ്കിലും ഒരു ദിന ദിനത്തിൽ വാള് കടന്നു പോകാത്തത് ലോകത്തെ ഏത് അച്ഛനും അമ്മയാണ് ജീവിതത്തിലുടനീളം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സന്തോഷിച്ചതും തൃപ്തിയിലുമൊക്കെ ജീവിച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചെറുതോ വലുതോ ആനുപാതികങ്ങൾമായിട്ട് ഗ്രാവിറ്റി ഗുരുത്വമുള്ള എന്നുള്ളതൊക്കെ ചെറിയ പ്രശ്നമാണ് എന്തെങ്കിലും ഒരു വാളനുഭവങ്ങളിൽ ജീവിതം കടന്നു പോകേണ്ടതുണ്ട് പെരിയും കോവിണി കണക്കാണ് ജീവിതം കാരണം ആംസ്ട്രോങ്ങിൻ്റെ ആത്മകഥ ഇന്ന് നന്നായിട്ട് വായിക്കപ്പെടുന്ന ഒരു സ്ത്രീയാണത് ഒരിക്കലും അവരൊരു നണ്ണായിരുന്നു അതിനകത്ത് നിന്ന് പുറത്ത് വന്നിട്ട് താൻ പുറത്തു വന്ന ആ സമ്പ്രദായത്തോട് യാതൊരുവിധ അനാ അനാദരവും പുലർത്താതെ സ്നേഹം പുലർത്തിക്കൊണ്ട് ആ സ്ത്രീ വളരെ ക്രിയേറ്റീവായിട്ട് ഇടപെടുന്നുണ്ട് വായനയിൽ താല്പര്യമുള്ളവർ അവരുടെ പുസ്തകങ്ങൾ തപ്പിയെടുത്ത് വായിച്ചാൽ നല്ലതാണ് അവരുടെ ആത്മകഥയുടെ പേര് പിരിയും ഗോവണി എന്നാണ് പണ്ട് ധനീഗങ്ങളിൽ അത്തരം ഗോവണികൾ നമ്മൾ കണ്ടിട്ടുണ്ട് സാധാരണ ഗോവണിക്കൊരു ഒരു ഒരു ഗുണമുണ്ട് ഒരു ആനുകൂല്യമുണ്ട് ഒരാൾ അങ്ങേയറ്റത്ത് പുറപ്പെടുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം പക്ഷേ ഈ ഗോവണിക്ക് പ്രശ്നമുണ്ട് അടുത്ത വളവിൽ എന്താണെന്നൊരു പിടുത്തവും ഇല്ല ജീവിതം ഒരു പിരിയങ്കോണി കണക്ക് തന്നെ ഓരോരുത്തരുടെ ആത്മഹത്യക്ക് ഇടാവുന്ന പേരാണ് പിരിയങ്കോവണി അടുത്ത വളവിൽ എന്തെന്ന് അറിഞ്ഞുകൂടാ അത് ഭയപ്പെടുന്ന ഒന്നല്ല അജീവിതത്തെ കുറെ കൂടി ഇങ്ങനെ വിസ്തീരിയസ്സാക്കുന്നുണ്ട് കുറേ കൂടി നിഗൂഢത ഉള്ളതാക്കുന്നുണ്ട് എല്ലാ നിഗൂഢതയ്ക്കും ഒരു ഭംഗിയുണ്ട് അങ്ങനെയെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ പാഠം അവൾക്ക് പറഞ്ഞു കൊടുത്തൊരു പാഠമാണ് അതിനകത്തു നിന്നാണ് അവളുടെ പരിശീലനം ഒരു വാൾ നിന്റെ ഹൃദയത്തിലൂടെ കടന്നു പോകും എസ്പെക്ട് ഓൾവേസ് ജി അൺഎസ്പെക്റ്റഡ് നമുക്കറിയാം ഒരു പത്തൊമ്പത് വർഷം അവൾ ആ വാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൾ ആ വാളിന് വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമയത്തോട് സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവണം എന്നാൽ പന്ത്രണ്ടാം വയസ്സിൽ ഈ കുട്ടിയെ കളഞ്ഞു പോയപ്പോൾ യേശുവിനെ കളഞ്ഞു പോയപ്പോൾ ഈ സമയത്ത് മേരിക്ക് പുലർത്താൻ പറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ മേരി കൃത്യമായിട്ട് യേശുവിനോട് പരിവപ്പെ പരിവപ്പെടും സങ്കടം പറഞ്ഞത് കണക്ക് നീ ഞങ്ങളെ വല്ലാതെ പരിഭ്രമിപ്പിച്ചു കാരണം ഒരു പന്ത്രണ്ട് വർഷത്തെ പരിശീലനമേ ഉള്ളൂ പക്ഷേ ഇപ്പോൾ വിവേകമതിയായ മുതിർന്ന ഒരു സ്ത്രീയാണ് മേരി പക്വതയുള്ളൊരു സ്ത്രീയാണ് മേരി കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് ക്ഷമയെന്ന് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞ ആ വാളിന് വേണ്ടി അവൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു അതുകൊണ്ട് തന്നെ കുരിശൻ ചുവട്ടിൽ തളരാതെ തകരാതെ നൊറുങ്ങാതെ നിൽക്കാനായിട്ട് ആ സ്ത്രീക്ക് പറ്റി അങ്ങനെ പറ്റിയെന്ന് മാത്രമല്ല വല്ലാതെ തകർന്നു നിൽക്കുന്ന ആ ചില സ്ത്രീകളെയും ആ കുരിശിൻ ചുവട്ടിൽ യേശുവിൻ്റെ സാധകൽ നിന്നുണ്ടായ ആ ഏക പുരുഷൻ യോഹനാനൊക്കെ ചേർത്ത് പിടിക്കാനായിട്ട് മേരിക്ക് പറ്റുന്ന അങ്ങനെ ഒന്നാമത്തെ മേരിയിൽ നിന്ന് പഠിക്കേണ്ട പാഠം ഇതാണ് ജീവിതത്തിൻ്റെ ആ ദുർഘട ദിനങ്ങളെ അഭിമുഖീകരിക്കാനായിട്ട് ഹൃദയത്തെ കുറെ കൂടി ഒരുക്കുക ജീവിതം എപ്പോഴും ഭംഗിയുള്ളതാവണമെന്നില്ല ഒരിക്കലും ദൈവം ആരോടും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു കുഴപ്പവും ഇല്ലാത്ത ഒരു കാറ്റിലും ഇല്ലാത്ത ഒരു വഞ്ചിയാണ് നിങ്ങളുടെ ജീവിതം എന്ന് അകപ്പാടെ പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ് വഞ്ചി ഉലയുമ്പോൾ കൂടെ ഉണ്ടാകും പോകുന്നതാണ് എക്സ്പെക്ട് ഓൾവേസ് ദി അൺഎക്സ്പെക്റ്റഡ് രണ്ടാമതായിട്ട് മേരിൽ നിന്ന് പഠിക്കേണ്ട ഒരു നിർമ്മതയുടെ പാഠമുണ്ട് മേരി ഇങ്ങനൊരു വൈകാരിത സ്ത്രീയായിട്ട് അമിത വൈകാരിയത വൈകാരിയത അതിൽ തന്നെ ഭംഗിയുള്ളൊരു കാര്യമാണ് ജീവിതത്തെ കഠിനമാക്കാത്തത് നനവുള്ളതാക്കി മാറ്റുന്നതൊക്കെ ഈ വൈകാരികത സാന്നിധ്യമാണ് പക്ഷേ ആ വൈകാര്യത അനുപാതം തെറ്റിയാലോ പലപ്പോഴും നമ്മുടെ കാലത്തിൽ അത് സംഭവിക്കുന്നുണ്ട് കുഞ്ഞുങ്ങളെ ഒന്ന് റോഡ് കുറുകെ കടക്കുന്ന പോലും നമ്മൾ അനുവദിക്കുന്നത് നമ്മൾ കൈക്ക് പിടിച്ചാൽ റോഡ് കുറുകെ അടക്കുക അങ്ങനെയെങ്കിൽ മുപ്പതാം വയസ്സിൽ ഒരു മകനെ ഭൂമിയുടെ മുഴുവൻ ഹീനതകളിലേക്ക് ഭൂമിയുടെ മുഴുവൻ ഹിംസതകൾ ഹിംസകളിലേക്ക് ഭൂമിയുടെ മുഴുവൻ ആസ്വദകളിലേക്ക് ഒരമ്മ മകൻ ആ സ്ത്രീക്കും കുഞ്ഞുങ്ങളോട് സ്നേഹമില്ലേ കുഞ്ഞുങ്ങളോട് മമതയില്ലേ ആ സ്ത്രീക്കും കുഞ്ഞ് പ്രിയപ്പെട്ടതല്ലേ എന്നിട്ടും എനിക്ക് തോന്നുന്നു മേരി ഉടനീളം പുലർത്തിയിരിക്കുന്ന ഒരുതരം നിർമ്മമതയുണ്ട് ഒരുതരം സാക്ഷിഭാവം എന്ന് പറയും ഭാരതത്തിൻ്റെ ആത്മീയതക്കകത്ത് വളരെ ഗൗരവമായിട്ട് കരുതപ്പെടുന്ന ഒരു പദമാണ് ഈ സാക്ഷിഭാവം എല്ലാത്തിനകത്തുനിന്ന് ഇത്തിരി മാറി നിന്ന് കാണാനായിട്ടുള്ള ഒരു മനോനിലവാരം ഒരു സമജിത്തത അത് മേരി എന്നും പുലർത്തിയിട്ടുണ്ട് ഒരു അത് മേരിയുടെ ഒരു വളരെ പോസിറ്റീവ് ആയിട്ട് റേറ്റ് ആയിട്ട് കരുതേണ്ടതാണ് കുഞ്ഞിനെക്കുറിച്ച് ഓരോരുത്തരും പറഞ്ഞിടയന്മാരും രാജാക്കന്മാരും ഒക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ലോകത്ത് ഏതൊരു പാവപ്പെട്ട സ്ത്രീക്കും ഒത്തിരി ആനന്ദിക്കാനായിട്ട് വകയുണ്ട് എന്നിട്ട് വേദപുസ്തകം എന്താ പറയുന്നത് മേരി അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു പിന്നീട് കഠിനമായൊരു അനുഭവം വരുമ്പോൾ എന്തിനാണ് ഞാൻ അന്വേഷിച്ചതെന്നൊക്കെ പറഞ്ഞ് അമ്മയുടെയും അപ്പ അപ്പൻ്റെയും അന്വേഷണത്തെ മകൻ ഇങ്ങനെ വേറൊരു തലത്തിൽ നിന്ന് നേരിടുമ്പോൾ അപ്പോഴും വേദപുസ്തകം പറയുന്നതാണ് മേരി ഹൃദയത്തിൽ സംഗ്രഹിച്ചു ഒരു ഇത്തിരി ഒരു ഡിറ്റാച്ച്മെൻറ്റ് എന്തിനകത്തും പുലർത്തും നല്ലതാണ് പലപ്പോഴും വേദവസ്തത്തിനകത്തുള്ള അത്തരമൊരു സൂചന നമ്മൾ കാണാതെ പോകുന്നുണ്ട് നമ്മളിങ്ങനെ അമിത വൈകാരികൾ പോകുമ്പോൾ വല്ലാതെ നമ്മൾ നമ്മുടെ കൂടെ ജീവിക്കുന്നവരെയും നമ്മുടെയും ഒക്കെ ജീവിതത്തെ ദുർഘടമാക്കുന്നുണ്ട് അവർ ജീവിതത്തെ ശ്വാസം പൊട്ടിക്കുന്നുണ്ട് ഒന്നും വിട്ടുകളയാത്ത ആരെയും അകറ്റി നിർത്താത്ത ഓരോരുത്തരെയും ഓരോ നിമിഷവും മോണിറ്റർ ചെയ്യുന്ന ഒരു ജീവിതമൊക്കെ ഈ അമിത വൈകാരികതന്നെ തന്നെ ഒരുതരം മാനിഫെസ്റ്റേഷനാണ് ഇത്തിരി ഒരു നിർമ്മമത എന്ന് പറയുന്ന പാഠമാണ് ദമോ എന്നൊക്കെയാണ് ഭാരതെന്നെ വിളിക്കുക ആ പഴയ ഒരു നമ്മുടെ ഒരു ഭാരതീയ സങ്കല്പം പുരാണമനുസരിച്ചിട്ട് മൂന്ന് സ്വഭാവമുള്ള മനുഷ്യർ അതങ്ങനെ അതിനങ്ങനെ കാണുന്നതായിരിക്കും ഭംഗി ദൈവ സ്വഭാവവും അസുര സ്വഭാവവും പിന്നെ ഒടുവിലായിട്ട് ആ മനുഷ്യൻ പറ്റിയായ മനുഷ്യൻ മൂന്ന് പേരും ആകാശത്ത് ശബ്ദം കേൾക്കുക ദാ ആ മൂന്ന് പേർക്കും ആ ദാ വെളിപ്പെട്ട് കിട്ടുന്ന മൂന്ന് തലത്തിൽ കുറച്ച് ദുഷ്ടത പുലർത്തുന്ന മനുഷ്യർക്ക് അത് വെളിപ്പെട്ട് കിട്ടിയത് എന്നുള്ള വാക്കായിട്ട് താങ്കൾ തന്നെ സ്വാർത്ഥമായിട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് അത് വെളിപ്പെട്ട് കിട്ടിയ ദാനമായിട്ട് തങ്ങളുടെ ജീവിതത്തിനു മീതി നിയന്ത്രണമില്ലാത്ത അമിത വൈകാരികതയിലേക്ക് വഴുതി പോകുന്ന മറ്റൊരു ഗണത്ത് ദേവഗണത്തിന് അത് വെളിപ്പെട്ട് കിട്ടിയ ദമമായിട്ടാണ് ആ പറയുന്ന ഒരു വാക്ക് കുറേ കൂടി മിതത്വം കുറെ കൂടി ഡിസിപ്ലിൻ കുറെ കൂടി നിർമ്മമത ഒക്കെ ജീവിതം വഹിക്കുന്നുണ്ട് അതാണ് ഒരു പക്ഷേ മേരി കുരിശൻ ചുവട്ടിൽ തകരാതെ നിൽക്കാനായിട്ട് പ്രേരിപ്പിച്ച മറ്റൊരു ഘടകം യേശു ഈ അമിത വൈകാരികതയെ ഒരു ഒരിടത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്ന് കൂടി ശ്രദ്ധിച്ചാൽ നല്ലതാണ് ഭക്തിയെപ്പോലും യേശു പ്രോത്സാഹിപ്പിക്കാൻ തന്നെ കാരണം എന്താണ് ഭക്തി യേശു പ്രോത്സാഹിപ്പിച്ചൊരു വിഷയമല്ല അതുകൊണ്ടാണല്ലോ യേശു പറയുന്നത് പിതാവ് എന്ന് വിളിക്കുന്നവരല്ല മറിച്ച് അവന്റെ ഹിതമനസ് ജീവിതം ക്രമപ്പെടുത്തുന്നവരാണ് ശരിയായ ആരാധകർ ശരിയായ സാധകർ ഇവിടെ ഒക്കെ ഈ തെല്ല് വൈകാതെ നിന്ന് മാറി നടക്കാനുള്ള പ്രേരണയാണ് എന്തിന് എൻ്റെ അപ്പനടക്കിയിട്ട് ഞാൻ നിൻ്റെ അനുഗമിക്കാമെന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞെന്താണ് മരിച്ചവർ മരിച്ചവരടക്കട്ടെ നിശ്ചയമായിട്ടും അതിൻ്റെ ഒരു കോൺടസ്ക്സ്റ്റ് നമുക്ക് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിങ്ങനെ അപ്പം മരിച്ചെടുക്കുന്ന അർത്ഥമൊന്നുമില്ല ഗാർഹി ഉത്തരവാദിത്തങ്ങൾ തീർത്ത് ഞാൻ നിന്നെ അനുഗമിക്കാന്നാണ് പറയുന്നത് പക്ഷെ എന്നാൽ പോലെ ആ വാക്ക് അതിൽ തന്നെ എടുക്കുമ്പോൾ എൻ്റെ അർത്ഥം എന്താണ് മരിച്ചവർക്ക് വേണ്ടി നീ ചെലവഴിക്കുന്ന സമരം സമയം മുമ്പോട്ട് പോകാനായിട്ട് നിനക്ക് പ്രേരണയായി മാറിയില്ലെങ്കിൽ ആ മരിച്ചവരുടെ ഓർമ്മകൾ തന്നെ കുരുങ്ങാനായിട്ട് പ്രേരിപ്പിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും മരിച്ചവരും മരിച്ചവരും അടക്കട്ടെ നീ ജീവിക്കുന്നവരുടെ ഭാഗമായി മാറും പലപ്പോഴും ഈ അമിത വികാരി ഒക്കെ സംഭവിക്കുന്ന ഒരു സാധാരണ ദൃശ്യമാണ് ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് ഭർത്താവ് മരിച്ചൊരു വീട് ഒത്തിരി സ്നേഹം കൊണ്ട് ആ സ്ത്രീയെ കുതിർപ്പിച്ച ഒരു മനുഷ്യനാണ് അയാൾ അവൾ പറയുന്നത് എനിക്കൊരു ജീവിതമില്ല അയാളുടെ മുറി അൾ ഉപയോഗിച്ച വസ്തുക്കൾ അയാൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ ഇതൊക്കെ ആയിട്ട് അവൾ ആ മുറിക്കകത്തേക്ക് കുരുങ്ങുകയാണ് സ്നേഹം എന്ന് വിളിക്കുന്നുണ്ടാകും പക്ഷേ അതിനെ തെല്ല് മാറി നിൽക്കുമ്പോൾ അത്ര എന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ കാരണം അയാൾക്കൊരു ഉണ്ടായിരുന്നു ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ കുഞ്ഞുമക്കളുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയെങ്കിൽ അയാളുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാനായിട്ട് തൻ്റെ വൈകാരിയതയിൽ നിന്ന് തെല്ല് വഴുതി മാറിയിട്ട് ഈ സ്ത്രീ കുറെ കൂടി യാഥാർത്ഥ്യബോധത്തോടെ ജീവിതത്തെ നേരിടാറുണ്ട് ഇപ്പോഴാവട്ടെ വീടിനകത്ത് രണ്ടു പേരില്ല ഒരാൾ മാത്രമേ ഉള്ളൂ അപ്പോൾ അയാളുടെ കൂടി ഉത്തരവാദിത്വം എടുത്തിട്ട് ഈ സ്ത്രീക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട് കോഴിക്കോട്ടുള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരു വളരെയേറെ ആദരിക്കപ്പെടുന്ന സ്നേഹിക്കപ്പെടുന്ന ഒരു പത്തുപത് വയസ്സിന് മീതെ ഉള്ള ആ സ്ത്രീ ഓർമ്മ വരുന്നുണ്ട് കാഞ്ചിനമാല അവർ മൊയ്തു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വളരെ പ്രിയപ്പെട്ട ഒരു വളായിരുന്നു അവൾ മൊയ്തു മൊയ്തീൻ പുഴയിൽ മുങ്ങി മരിച്ചു അവൾ അവൾ അത് കണക്ക് തന്നെ പട്ടിന് കിടന്ന് അയാളോടൊപ്പം ചേരാനൊക്കെ തീരുമാനിക്കുന്നുണ്ട് ആദ്യഘട്ടങ്ങളിൽ എന്നാൽ പെട്ടെന്നൊരു ഘട്ടത്തിൽ വരുമ്പോൾ അവൾ തീരുമാനിക്കുന്നു മൊയ്തീൻ ജീവിതവുമായി ബന്ധപ്പെട്ട് സമൂഹവുമായി ബന്ധപ്പെട്ട് തൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ദേശവുമായി ബന്ധപ്പെട്ട് കുറേ സ്വപ്നങ്ങളുണ്ട് അത് പൂർത്തിയാക്കേണ്ട ധർമ്മം ജീവിച്ചിരിക്കുന്നത് എനിക്കാണ് അത് മനസ്സിലാക്കിയ ദിവസം ആ മൊയ്തീൻ മുങ്ങിയ മുങ്ങി വരിച്ച ആ പുഴയിൽ നിന്ന് തന്നെ ഒരു പാത്രം ജലം കുടിച്ച് അവൾ തൻ്റെ ഉപവാസം അവസാനിപ്പിക്കുകയും പിന്നീട് ശിഷ്ടജീവിതം മുഴുവൻ അയാളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നു പുഴ അമിത വൈകാരികത ഒരാളെയും സഹായിക്കുന്നില്ല അങ്ങനെ നിങ്ങൾ തിരിച്ചടിച്ചാൽ പോലും മൂന്നാമത്തെ ഒരു ഓർമ്മപ്പെടുത്തൽ ഈ ചെറിയ മക്കളുടെയൊക്കെ ഭാഷയിൽ കുറേ കൂട്ടി അവനവനെ ഇൻസുലേറ്റഡായിട്ട് സ്വീകരിക്കാൻ സൂക്ഷിക്കാമെന്നുള്ള എളുപ്പമല്ലത് പക്ഷെ എന്നാലും ചെയ്തേ പറ്റൂ ഓരോരുത്തർക്കും അവരവരെ സഹായിക്കേണ്ട ബാധ്യതയുണ്ട് അവനവനെ സഹായിക്കാത്തവനെ ദൈവംതിനെ സഹായിച്ചിട്ട് ഇപ്പം ചില നെഗറ്റീവ് അനുഭവങ്ങളോട് നിങ്ങൾ തന്നെ പുലർത്തേണ്ട ഒരു ആത്മീയ പ്രതിരോധം ചിപ്പിയുടെ കഥയൊക്കെ പറയുന്ന കണക്കാണ് ഉള്ളിൽ ശാസ്ത്ര സത്യം കൂടിയാണത് ഒരു മണൽത്തരി ചിപ്പിക്കൂടി പ്രവേശിക്കുന്നു സ്വാഭാവികമായിട്ട് ആ മണൽത്തരി ചിപ്പി കൊടുക്കുന്ന കഠിനമായ വേദന വേദനയുണ്ട് ഷൂവിനുള്ളിൽ കല്ല് കടക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു വേദനയുടെ ആ പതിനായിരം മടം കുരുത്തോളം ഒന്നാണ് ഈ ഉള്ളിൽ ഒരു മണൽത്തരി കൊണ്ട് കിടക്കുന്ന ചിപ്പിയുടെ വേദന അതിനെ തന്നെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് ഒരു അസ്വസ്ഥയുമായിട്ട് ഈ ഒരു ഡിസ്കംഫർട്ടുമായിട്ട് അതിന് മുമ്പോട്ട് പോവുക ഏതാണ്ട് അസാധ്യമോ സ്വാഭാവികമായിട്ട് ബോഡിയിൽ നിന്ന് ശരീരത്തിൽ നിന്ന് ഒരു സ്രവം രൂപപ്പെടുന്നു ആ സ്രവം കൊണ്ട് ഈ മൾത്തറിയ പൊതിയെ അവനവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ ആ ധ്യാനത്തിൻ്റെയോ മന്നത്തിന്റെയോ മൗനത്തിന്റെയോ ഒക്കെ ഒരു അനുഭൂതിയിൽ നിന്ന് ഒരു സഞ്ചയത്തിൽ നിന്ന് രൂപപ്പെടുന്ന ഒരുതരം സ്രവം കൊണ്ട് പതുക്കെ പതുക്കെ പൊതിഞ്ഞു തുടങ്ങണം കാരണം ഈ വേദനകൾ നിങ്ങൾ ഉണ്ടെടുക്കുന്ന ഈ വേദനകൾ നിങ്ങളെയും ഞങ്ങളെയും സഹായിക്കുന്നില്ല നിങ്ങൾ ഇങ്ങനെ കംഫർട്ട് സോണിലായിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ചോയ്സിൻ്റെ ഭാഗമല്ലേ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ് ഉദാർത്ഥനായിട്ട് ഒരു അമ്മ വീടിനകത്ത് ഹാപ്പി എന്ന് പറയുന്നത് അവളുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമല്ല അവളുടെ മക്കളോടുള്ള ഉത്തരവാദിത്തിൻ്റെ ഭാഗമാണ് ഒരു അധ്യാപകൻ കുറച്ചുകൂടി ഇങ്ങനെ ഇൻസിറേറ്റായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അയാളുടെ സ്വകാര്യമായ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമല്ല മറിച്ച് അയാൾക്ക് ആ ക്ലാസ്മെന്റോടുള്ള സാധ്യതയാണ് എന്തെങ്കിലും ഒരു കഠിനം കഠിനമായ വിഷമമായിട്ട് ഞാനിപ്പോൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ നിങ്ങളോടുള്ള എൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു കുറവാണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറേ കൂടി ഇങ്ങനെ ഇൻസുലേറ്റഡ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മീതെ വെച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്വമാണ് പലപ്പോഴും സംഭവിക്കുന്നത് ഉള്ളിൽ നിന്ന് ഈ അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്ന നെഗറ്റീവ് അനുഭവങ്ങൾ നമ്മളെ കാർന്ന് തീരുന്നു എല്ലാ ഉള്ളിൽ കിടക്കുന്ന അനുഭവങ്ങളും മഴത്തരിയും മുത്ത് വേദനകളും മുത്തായി മാറുന്നില്ല മുമ്പൊരിക്കൽ സൂചിപ്പിച്ച കണക്ക് ഒരു ചെറിയ മീൻ ഇങ്ങനെ ഷെൽ ഒരു ചിപ്പിയെ വിഴുങ്ങുന്ന കണക്കാണ് മീൻ ചെറുതായതുകൊണ്ടും ഈ ചിപ്പിയുടെ തോട് കഠിനമായതുകൊണ്ടും സ്വാഭാവികമായിട്ട് ഈ മീൻ ഇതിനെ ദഹിപ്പിക്കാൻ പറ്റുന്നില്ല പള്ളത്തിൽ എന്നും സംഭവിക്കുന്നു താൻ വിഴുങ്ങി അതേ മീനെ തിന്നുകൊണ്ട് ഈ ചിപ്പി വലുതായിക്കൊണ്ടിരിക്കുക പലപ്പോഴും വളരെ ശൈശവസ്ഥയിൽ വളരെ ബീജാവസ്ഥയിൽ നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ടുള്ള വിഷമങ്ങൾ നെഗറ്റീവ് അനുഭവങ്ങൾ നമ്മൾ വലുതാകുന്നതനുസരിച്ചിട്ട് നമ്മളകത്തുന്ന കാരണം തന്നെയാണ് ഒരു പുളിങ്കുരുടെ മീതെ നമ്മൾ ഒരു ചെറിയൊരു മുട്ടുസൂചി കൊണ്ട് നമ്മൾ പാടിടുന്ന നടക്കുക എത്ര വലിയ മരമാകുമ്പോഴും ആ പാടിങ്ങനെ ആ വലുതാകുന്ന പറയുന്ന കണക്ക് നമ്മുടെ ഉള്ളിലെ അനുഭവങ്ങൾ നമ്മളെ കാർന്നു ഞാൻ അകത്ത് നിന്ന് ഇത്തരം കാര്യങ്ങൾ നമ്മളെ കാർന്നു ഇന്നായിട്ട് നമ്മൾ അനുവദിക്കേണ്ടതുണ്ടോ അതുകൊണ്ടൊക്കെയാണല്ലോ യേശു പറയുന്നത് ഈ കല്ലെടുത്ത് മാറ്റുക നെഗറ്റീവ് അനുഭവങ്ങളുടെ കല്ലെടുത്ത് മാറ്റേണ്ട ബാധ്യത അവിടെ പ്രചോദനം പ്രേരണയാണ് അവിടുത്തേത് ബാധ്യത നമ്മുടേതാണ് ലാസന ഉയർപ്പിക്കുന്നതിന് മുമ്പായിട്ട് യേശു പറയുന്ന ഒരു വാക്കാണ് ഈ കല്ലെടുത്ത് മാറ്റുക വലിയ ജീവന്റെ ഉത്സവങ്ങളിലേക്ക് വലിയ ജീവന്റെ ബോധ്യങ്ങളിലേക്ക് വലിയ ജീവൻ്റെ നടനങ്ങളിലേക്ക് വലിയ ജീവൻ്റെ ആകാശങ്ങളിലേക്കൊക്കെ നമ്മൾ ഉയർത്താനായിട്ട് ആഗ്രഹിക്കുന്ന അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെടുന്ന ആ കാര്യം ഇതാണ് ചില കല്ലുകൾ എടുത്ത് മാറ്റുക ഉള്ളിൽ ആ കല്ലുകൾ സൂക്ഷിക്കുന്ന കല്ലുകൾ കൊണ്ട് നടക്കുന്ന ഒരാളുടെ മീതെ അവിടത്തേക്ക് അത്ര കൃത്യമായിട്ട് ഇടപെടാൻ പറ്റുമോ പഴയ നിയമത്തിലെല്ലാം ശൂന്യതന്നാരംഭിക്കുന്നത് എല്ലാം ശൂന്യതെന്നുണ്ടായി പക്ഷെ പുതിയമത്തിൽ നിന്ന് എപ്പോഴും ഓർമ്മിക്കണം പുതിയമത്തിൻ്റെ വ്യത്യാസം തന്നെ അതാണ് ഈ മനുഷ്യന്റെ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഘടക മനുഷ്യന്റെ പങ്കാളിത്തു നിന്നെല്ലാം ആരംഭിക്കുക ശൂന്യതീന്നല്ലോ വീഞ്ഞ ഉണ്ടായത് മറിച്ച് മനുഷ്യ മനുഷ്യൻ വെച്ച വെള്ളമല്ലേ വീഞ്ഞാവുന്നത് അല്ലാതെ ശൂന്യതീന്നല്ലോ അപ്പം പൊഴിച്ചത് മറിച്ച് കുട്ടി കൈമാറിയ ആഞ്ചപ്പത്തിൽ നിന്നല്ലേ ഈ അത്ഭുതങ്ങളുണ്ടാവും അപ്പം നമ്മുടെ പങ്ക് നമ്മുടെ റോള് നമ്മൾ നിർത്തേണ്ടതുണ്ട് ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ധ്യാനങ്ങളിലൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട് തലകുത്തി നിന്നിട്ട് വേണമെങ്കിലും ഒരാളയാളുടെ പുഞ്ചിരിയെ വീണ്ടെടുത്തേ പറ്റും കാരണം ആ പുഞ്ചിരില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് കഠിനോ സ്വന്തം ജീവിതത്തെ ഓർത്തും സ്വന്തം അനുഭവങ്ങളെ ഓർത്തും പുഞ്ചിരിക്കാനായിട്ടൊരു കാരണങ്ങൾ ഉള്ളപ്പോൾ വേറെ ചില കാരണങ്ങൾ ഉള്ളപ്പോൾ അവനവൻ്റെ വൈകാരികമായ പരുക്കിൻ്റെ മീതെ ഇത്രയും മുമ്പോട്ട് പോകുന്ന മനുഷ്യർ എന്തൊരു ഭാരപ്പെടുന്ന കാഴ്ച സ്വന്തം പുഞ്ചിരിയെ വീണ്ടെടുക്കാനായിട്ട് നിങ്ങളെ തന്നെ സഹായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മൂന്നാമത്തെ ഉറപ്പെടുത്തൽ നാലാമതായിട്ട് ഈ നെഗറ്റീവ് അനുഭവങ്ങൾ നമുക്ക് നൽകാനായിട്ട് നിമിത്തമായ മനുഷ്യരുണ്ട് അപ്പോൾ വിഷമങ്ങൾ എപ്പോഴും ഇങ്ങനെ ഭൂമി സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല ദുരന്തങ്ങൾ മാത്രമല്ലോ പലപ്പോഴും നമ്മുടെ വിഷമങ്ങൾക്കകത്ത് പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് അത്ര നെഗറ്റീവ് അനുഭവം നമുക്ക് നൽകിയ വ്യക്തികളാണ് അവരോടുള്ള നമ്മുടെ പ്രതികരണം എന്താണ് അവരുടെ പ്രതികരണം വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ വളരെ ലളിതമാണ് അവരെ കുലീനമായിട്ട് മടങ്ങി വരാൻ പറ്റുന്ന ഒരിടമുണ്ടാക്കുക പരിസരം ഉണ്ടാക്കുക മടങ്ങി വരുമ്പോൾ അവരിങ്ങനെ കുലീനമായിട്ട് മടങ്ങി വരണം ജീവിതത്തിൽ നമുക്ക് എന്ത് വിഷമം നൽകിയവർക്കും എന്ന് വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ പറ്റുന്ന വിധത്തിൽ ഒരു വഴി എപ്പോഴും ഉണ്ടാവണം ഈ പുല്ലുമൂടാത്തൊരു വഴി എപ്പോഴും ഉണ്ടാവണം ആ വഴി കണ്ടുപിടിച്ച് അവർ മടങ്ങി വരുമ്പോൾ ആ വഴിയുടെ അറ്റത്ത് അവരെ ഏറ്റവും കുലീനമായിട്ട് സ്വീകരിക്കാനായിട്ട് നമ്മളുണ്ടാവണം അതുർത്തു തന്നെ കഥ കണക്കാ ഒരാളെ ഒരാളുടെ ജീവിതത്തിൽ ഇറങ്ങി ഇറങ്ങിപ്പോകുക സ്വാഭാവികമായിട്ട് ഒരപ്പൻ ജീവിത ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ഭാര വീടുകറങ്ങിപ്പോയ മകൻ അതു കുറിച്ച് കേൾക്കുന്ന കഥകളൊന്നും ഭംഗിയുള്ളതല്ല ഒടുവില അയാൾ തിരിച്ചു വരാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് വായിക്കുന്നുണ്ട് എന്ത് കുലീനമായിട്ടാണ് അയാളെ തിരിച്ചു വരാനായിട്ട് അപ്പൻ സാഹചര്യം ഉണ്ടാക്കുക അയാൾക്ക് അയാൾ കുമ്പസാരമൊക്കെ നടത്തണമെന്നുണ്ട് ദൈവത്തിനും അപ്പനും എതിരായിട്ട് ഞാൻ പാപം ചെയ്തു മനുഷ്യർക്കും ഭൂമിക്കും ഭൂമിക്കുമെതിരായിട്ട് പാപം ചെയ്യുന്നതൊക്കെ വിളിച്ചു കയറാനായിട്ട് അയാൾക്ക് ആഗ്രഹമുണ്ട് പക്ഷേ അയാളത് പറയുന്നതിനേക്കാൾ മുമ്പേ അയാളെ കുമ്പസാരിക്കാനായിട്ട് തുറന്ന ആ ചുണ്ടുകളെ ചുംബനം കൊണ്ട് അപ്പൻ കൊണ്ടപ്പനടക്കുക എന്നിട്ട് പറഞ്ഞു ഏറ്റവും നല്ല വസ്ത്രം ധരിപ്പിക്കുക ഏറ്റവും നല്ല കാളക്കുട്ടിയെ കൊല്ലുക ആരംഭിക്കട്ടെ സംഗീതം ആരംഭിക്കട്ടെ നൃത്തം തുടങ്ങട്ടെ ഇപ്പോൾ മനുഷ്യർക്ക് ഇങ്ങനെ കുലീനമായിട്ട് മടങ്ങി വരാൻ പറ്റുന്നൊരു പരിസരം ഇത് ഒരുപക്ഷെ മേരിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വേദപുസ്തകത്തിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി എന്നുള്ളതല്ലോ വേദപുസ്തക വ്യാഖ്യാനങ്ങളുടെയും വേദപുസ്തക വിദിനങ്ങളുടെയും മുമ്പിലുള്ള സാധ്യത മേരിൽ നിന്ന് വായിച്ചെടുക്കാവുന്ന മേരി സംബന്ധിച്ചിടത്തോളം മേരി യേശുവിൻ്റെ ശിഷ്യന്മാർ അവർ പക്ഷേ അവരുടെ ഒരു ബലത്തിലായിരിക്കണം തൻ്റെ വീട് വിട്ടുപോയ മകനെ ഓർത്ത് മേരിക്കുത്തി ആശ്വാസം ആശ്വാസമുണ്ടാകുന്നത് പന്ത്രണ്ട് കൂട്ടുകാരെ അയാൾക്കുണ്ട് വീട് വിട്ടെങ്കിലും അയാളുടെ കൂടെ എപ്പോഴും പന്ത്രണ്ട് പേരുണ്ട് അയാളെക്കുറിച്ച് ഓരോരോ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നഗരങ്ങളെ അയാൾക്കെതിരായിട്ട് ഹൃദയം കഠിനമാക്കുമ്പോൾ സ്നേഹുകളിൽ നിന്ന് അയാളെ പുറന്തള്ളാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അയാൾക്കെതിരായിട്ട് ഓരോ ഇടങ്ങളിൽ ഗൂഢാലോചന നടക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരു സാധു നാട്ടുമ്പുറത്തുകാരി അമ്മയുടെ ഏറ്റവും വലിയ ആശ്വാസം പന്ത്രണ്ട് ജീവിതം കൊടുക്കാനായിട്ട് തയ്യാറുള്ള ഗുരുവിന് വേണ്ടി ജീവിതം അർപ്പിക്കാൻ തയ്യാറുള്ള പന്ത്രണ്ട് ചെറുപ്പക്കാർ കൂടുതലുണ്ട് പക്ഷെ അവരോ യേശു തന്നെ പറഞ്ഞ് കണക്ക് ഇടേന അടുക്കി ആ ഇട അടിച്ച രാത്രിയിൽ ആടുകളൊക്കെ ചിതറിപ്പോകുകയാണ് ഒരാൾ മാത്രമേ ഗുരുശൻ ചൂട്ടോള് വരുന്നുള്ളൂ ആരാണ് ആ രാത്രി തെല്ല് പിൻഗം അനുഗമിച്ചു പക്ഷേ അവനറിയില്ല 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 എന്ന് പറഞ്ഞിട്ട് അയാൾ ആ വല്ലാത്ത ഭാരം കൊടുത്തു മേരിയുമൊക്കെ ആ കഥ അറിഞ്ഞിട്ടുണ്ടാകും എന്നിട്ട് നമ്മൾ പാഷൻ ഓഫ് ക്രൈസ്റ്റിൽ എന്ന സിനിമ കണ്ടുള്ളവർക്കറിയാം അതിനകത്ത് പത്രോസ് വന്നിട്ട് ഇങ്ങനെ മേരിയുടെ അടുക്കൽ വന്നിട്ടാണ് പൊട്ടിക്കറിയുക മേരി ആ കുലീനമായിട്ട് അയാളെ സ്വീകരിക്കുക ആ ഡിഗ്നിറ്റിയോട് കൂടി സ്വീകരിക്കുക ഒരു തരത്തിൽ അയാൾക്കൊരു ഭാരം കൊടുക്കുന്നില്ല ഒരു തരത്തിൽ അയാളെ വേദനിപ്പിക്കുന്നില്ല ബാക്കിയുള്ള ശിഷ്യന്മാരിലും ഒരു ഒരു ജൂഡസിന് അര പറഞ്ഞു കണക്ക് ആ ജൂഡസിന് എന്തുകൊണ്ട് മേരിടടുക്കിലേക്ക് പോകാൻ പറ്റിയിരുന്നില്ല അങ്ങനെയെങ്കിൽ മേരി ജൂഡസിനെയും സ്വീകരിച്ചേനെ എന്തുവാവട്ടെ ബാക്കി ഉള്ള ഒമ്പത് ബാക്കിയുള്ളവരുടെ പേരിലും ആ ഒരു നെഴു കിടപ്പുണ്ട് അവരും ഗുരുവിനെ തനിച്ചാക്കിക്കൊണ്ട് ഓടിപ്പോ എന്നിട്ടോ അത്തരം സമയങ്ങളിൽ വേണമെങ്കിൽ അവരോട് പരിഭവം പുലർത്താമായിരുന്നു എൻ്റെ മകൻ ഇങ്ങനെ ഓരോരുത്തരും കൂടി വേട്ടയാടിയപ്പോൾ ഓരോരുത്തരും കൂടി കഴിമരത്തിലേക്ക് എറിഞ്ഞു കൊടുത്തപ്പോഴേ നിങ്ങളെവിടെ ആയിരുന്നു എന്നൊക്കെ സങ്കടത്തിൽ പുരന്ന് ക്ഷോഭിക്കാമായിരുന്നു മേരി അതൊന്നും ചെയ്തില്ല മേരി തനിക്ക് കർമ്മം കൊണ്ട് കിട്ടിയ ആ പതിനൊന്ന് മക്കളുമായിട്ട് യോഹനാൻ അതിൻ്റെ പ്രതീകമാണ് അമ്മ ഇതാ നിൻ്റെ മകൻ ശിശു സമൂഹത്തിൻ്റെ പ്രതീകമാണ് ആ പതിനൊന്ന് മക്കളുമായിട്ട് യാത്ര തുടരാൻ തന്നെ നിശ്ചയിച്ചിരിക്കുകയാണ് അങ്ങനെയാണ് മേരി പഴയ നിയമത്തിൽ നഗരം കത്തി എരിഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കിയ ലോത്തിൻ്റെ ഭാര്യയുടെ എതിർ നിൽക്കുക കണ്ട പാഠങ്ങളെ ഒന്ന് വേഗത്തിൽ ഒന്ന് ചുരുക്കി പറയാവുന്നേ ഉള്ളു ജീവിതത്തിൻ്റെ ദുരന്തമുഖങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് നിൽക്കുക നഗരം കത്തിയിരിയുമ്പോൾ ഇങ്ങനെ തൂണായി പോകുന്നുണ്ടോ അതോ നഗരം കത്തി എരിഞ്ഞിട്ടും മുമ്പോട്ട് യാത്ര പോകുന്നുണ്ടോ സ്വന്തം നഗരം കത്തിയരിഞ്ഞ ഒരു സ്ത്രീ യാത്ര നടത്തിയ ആ കഥയാണ് ഓർമ്മയാണ് നമ്മൾ ഈ രാത്രിയിൽ കൈമാറുക അതിനകത്ത് ഒരു നാല് വിചാരങ്ങളുണ്ട് ഒന്ന് ജീവിതത്തിൻ്റെ ഓരോ ഇടവഴികളിൽ കാത്തിരിക്കുന്ന അനുഭവങ്ങളെ സ്വീകരിക്കാനായിട്ട് മനസ്സിനെ കുറേ കൂടി പരിവപ്പെടുത്തുക രണ്ട് അമിത വൈകാര്യത കരുവാതിരിക്കുക കുറേ കൂടി ഇങ്ങനെ ഒരു നിർമ്മമത ആ ജീവിതവുമായി ബന്ധപ്പെട്ട് പുലർത്തേണ്ടതുണ്ട് നിലനിർത്തേണ്ടതുണ്ട് അമിത വൈകാരികത ആരെയും സഹായിക്കുന്നില്ല മൂന്ന് ഇൻസുലേഷൻ അവനവൻ്റെ ചില നെഗറ്റീവ് അനുഭവങ്ങൾക്ക് മീതെ ഒരു ആത്മീയതയുടെ ഒരു ശ്രമം രൂപപ്പെടുത്തിയിട്ട് അതിനെ ഒന്നുകൂടി ഒന്ന് ഒന്ന് പൊതിയുക ഒരു പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ മണൽത്തരിയും ഒടുവില മുത്തായി മാറും നാല് നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങൾ നൽകിയവർ അതിന് കരുവായി മാറിയവർ നിമിത്തമായി മാറിയവർ അവർക്ക് കുലീനമായിട്ട് മടങ്ങി വരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക ഒരു പക്ഷേ യേശു ചെയ്തു അതുതന്നെയാണ് പീറ്ററിനോട് യേശു പീറ്ററിനെ കുലീനമായിട്ട് മടങ്ങി വരാനായിട്ട് അനുവദിച്ചെങ്ങനെയാണ് ഒരു തീ കൂട്ടി ആ തീയുടെ മുമ്പിലിരുത്തിയിട്ട് മൂന്നാവർത്തി തള്ളിപ്പറഞ്ഞ ആ മനുഷ്യനോട് മൂന്നാവാർത്തി ചോദിച്ചു നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ അങ്ങനെ ഭംഗിയായിട്ട് തലയിടപുകൂടി മടങ്ങി വരാനായിട്ട് അയാൾക്ക് അവസരം കിട്ടി ഇത്രയുമൊക്കെ ഒക്കെ സംഭവിക്കുമ്പോഴാണ് ആ ഗുരുക്കന്മാർ പറയുന്ന ആശംസ നമ്മൾ പൂർത്തിയാവുക എന്താണത് നീ നിന്റെ അജമാനാവുക യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്ന കണ്ട അമ്മയോട് പറഞ്ഞു സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു ഇതാ നിൻ്റെ അമ്മ അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു